നമസ്കാരം. അപ്പോൾ നമ്മളിതിൽ ലാത്തി ബാമ്പുവാണ്. ലാത്തി ബാമ്പു, തോട്ടി ബാമ്പു, ലാത്തി ബാമ്പു അറിയില്ലേ? നല്ല തൈയാണ്. തോട്ടിക്കൊക്കെ ഉപയോഗിക്കണം. നമ്മൾ സൈഡിൽ കൂടെയൊക്കെ ഒരു ഒഴിഞ്ഞ സ്ഥലമുള്ളവർക്ക് കുറച്ച് വെയിലും കിട്ടുന്നുണ്ടെങ്കിൽ വേലിയായിട്ട് അതിരായിട്ട് അങ്ങനെ വിചാരിച്ചാൽ മുള്ളുണ്ടാവില്ല കേട്ടോ. നമ്മളെ നമ്മളെ മുളൻ്റെ മാതിരി നമുക്ക് റിസ്ക് ഇല്ല, വെട്ടാനൊക്കെ സുഖമാണ്. വെട്ടിന് വലിച്ചാൽ നേരെ പോരും, മറ്റേ കെട്ടുകൂട്ടാവില്ല. ലാത്തി ബാമ്പു അതേമാതിരി തോട്ടി ബാമ്പു എന്നൊക്കെ പറഞ്ഞ സാധനം. ഈ വലുത് അഞ്ഞൂറ്, അതിൻ്റെ ചെറുത് ലേസം ഉണ്ടായി നോക്കാം, നമുക്ക് അവിടെ ഉണ്ടോ സൈഡിൽ ഉണ്ടോ നോക്കാം. പിന്നെ ഇതൊക്കെ അഞ്ഞൂറിൻ്റെയാണ്, ആ സൈസ് വലുതാണ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫർ നമുക്ക് ഇടാനുള്ളത് റംബുട്ടാൻ നൂറ്റി അമ്പതിൻ്റെ എത്തിയിട്ടുണ്ട്. പിന്നെ അത് ഇട്ടിട്ടുണ്ട് നൂറ്റി അമ്പത് റംബുട്ടാൻ തുടങ്ങണം. നല്ല തൈ കേട്ടോ, നൂറ്റി അമ്പത് റുപ്യ നല്ല വണ്ണമുള്ള നല്ല തൈ തന്നെയാണ്. നമ്മൾ സാധാ ആദ്യം കൊടുത്തതിൻ്റെ ആ സൈസ് തന്നെയാണ്, നൂറ്റി അൻപത് റുപ്യ. പിന്നെ ഇരുന്നൂറിൻ്റെ റംബുട്ടാൻ ഉണ്ട് കേട്ടോ, ഇരുന്നൂറിൻ്റെ റംബുട്ടാൻ അവിടെ ഉണ്ട്. അതിന് നമ്മൾ സ്പെഷ്യൽ ഓഫർ വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് റംബുട്ടാൻ എടുക്കുമ്പോൾ ഒരു നൂറ് റുപ്യേൻ്റെ കാട്ടിമൂണ് അതിൻ്റെ ഒപ്പം ഫ്രീ കേട്ടോ. അത് രണ്ട് ദിവസം സ്റ്റോക്കുള്ള, രണ്ട് ദിവസം മൂന്ന് ദിവസം കൊടുക്കുള്ള ഓഫർ. ശനി ശനി ഇന്നത്തെ ദിവസം കഴിഞ്ഞല്ലോ, ഞായർ വൺ ഡേ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെ റംബുട്ടാൻ അടിപൊളി റംബുട്ടാനാണ്, ഇരുന്നൂറ് റുപ്യ. അതിൻ്റെ ഒപ്പം നമ്മൾ നൂറ് റുപ്യ വരെയുള്ള കാട്ടിമൂണ് ഫ്രീ ആട്ടോ. നാളത്തെ നാളെ അതായത് നമ്മളെ നാളെ പറഞ്ഞാൽ നമുക്ക് നാളേക്കൊക്കെ ഒരു ഒരു മാസമാണ്, അതായത് നമ്മളൊരു മാസത്തെ ആയതുകൊണ്ടുള്ളൊരു ഓഫർ സംഗതി അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഈ മാസമൊക്കെ നമ്മൾ നോക്കിയാൽ മൊത്തത്തിൽ നമുക്ക് ഹാപ്പിയാണ്. അപ്പോൾ അതിലെന്ത് ചെയ്യുക, നമ്മുടെ കസ്റ്റമേഴ്സിന് ഒന്നും കൂടി ഒരു ഇരുന്നൂറിൻ്റെ റംബുട്ടാൻ്റെ ഒപ്പം ഇരുന്നൂറിൻ്റെ റംബുട്ടാൻ്റെ ഒപ്പം നൂറ് റുപ്യേൻ്റെ കാട്ടിമൂണ് മാവ് ഫ്രീ. അത് ഇരുന്നൂറിൻ്റെ റംബുട്ടാൻ വാങ്ങുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കാട്ടിമൂണ് വേണ്ടി മല്ലിക മാവ്, ഈ രണ്ട് മാവിൽ ഏതോ ഒന്ന് എടുക്കാം. മല്ലിക മല്ലിക തന്നെ നല്ല മാവ് തന്നെയാണ്. നൂറ് റുപ്യ തൈ നമുക്ക് കാട്ടാം. അപ്പോൾ ഇതാണ് മല്ലിക, ഏതോ വേണ്ട എടുക്കാം. മല്ലിക ഉണ്ടെങ്കിൽ മല്ലിക നമ്മളെ നൂറിൻ്റെ വിൽക്കേണ്ട മല്ലികയിൽ നിന്ന് ഒന്ന് ഒരു മല്ലിക എടുക്കാം. അതല്ലെങ്കിൽ ഒരു കാറ്റിമൂണ വേണ്ടി കാറ്റിമൂണ് എടുക്കാം. നമ്മൾ ഇരുന്നൂറ് റുപ്യേൻ്റെ റംബുട്ടാൻ നാളത്തെ ഓഫറാണ്, നാളെ മാത്രമുള്ള ഒരു ഓഫറാണ്
നാളെ ഞായറാഴ്ച ആയതുകൊണ്ടുള്ള ഓഫർ ആയിക്കാരല്ലേ?
ആ ഒരു ഓഫർ, ആ സൺഡേ. കാരണം ഈ ഞായറാഴ്ച നമുക്ക് ഓഫർ ഇടാൻ പറ്റില്ല, നമുക്ക് പാർക്കിങ്ങും തിരക്ക് റോഡൊക്കെ ഇവിടെ തിരക്കായതുകൊണ്ട് അങ്ങനത്തെ ദിവസം നമുക്ക് കുറച്ച് തിരക്ക്, അയൽവാസികൾ അപ്പുറത്ത് കാർ വർക്ക്ഷോപ്പ് ഇല്ലാത്ത ദിവസം, ഇപ്പുറത്ത് പെയിൻറ്റിങ് കട തുറക്കാത്ത ദിവസം, അപ്പം എന്താ വെച്ചാൽ അവരെ മുന്നിലൊക്കെ വണ്ടി എടുത്താൽ അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രം, മറ്റേ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. നമ്മൾ വേറെ എല്ലാ ദിവസവും നമ്മൾ ഓഫർ ഇടുമ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ട് വരും. കാരണം അവരൊക്കെ മുന്നിൽ വണ്ടി ഇടുമ്പോൾ അവർക്ക് വേറെ സാധനം ഒക്കെ ആ ബുദ്ധിമുട്ട് ഇതായിട്ട് നമ്മൾ ഈ ഞായറാഴ്ച മാത്രം ഓഫർ. ആ ആ ഏത് ഇരുന്നൂറ് രൂപേൻ്റെ റംബുട്ടാൻമേ നൂറ് റുപ്യേൻ്റെ കാട്ടിമൂണ് ഫ്രീ. പിന്നെ ഡയാഞ്ചസ് പിറ്റോണിയ, പിറ്റോണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒക്കെ മൂന്നെണ്ണം നൂറ്, നാലെണ്ണം നൂറ് കേട്ടോ, നാലെണ്ണം നൂറ് പിറ്റോണിയ, നാലെണ്ണം നൂറ് ഡയാഞ്ചസ് നാലെണ്ണം നൂറ്. പിന്നെ ജമ്മന്തി നാലെണ്ണം നൂറ് കേട്ടോ. ജമ്മന്തി പല കളർ അവിടെ ഉണ്ട്, അവിടെ കാട്ടിക്കാം. ചെമ്പരത്തി നാലെണ്ണം ഇരുന്നൂറിൻ്റെ ഉണ്ട്. പിന്നെ നല്ല മുളക്, നല്ല മുളക് മുപ്പത് റുപ്യ, മൂന്ന് മൂന്നാം നൂറ് കിട്ടിയിട്ടുണ്ടായിരുന്നു, മുപ്പത് റുപ്യ കിട്ടിയാൽ മതി കേട്ടോ.
ഇത് ഏത് മുളകാണ്?
നീണ്ട മുളക്, നീണ്ട മുളകായിട്ട് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഡയാഞ്ചസ് ഇവിടെ ഉണ്ട്.
വൈതന അരിനെല്ലി പുതിയതെത്തി. നല്ല മുന്തിരി ഇതാണ് നമ്മളെ മൂന്നാം നൂറിൻ്റെ മുന്തിരി. ഒക്കെ കായുള്ള മുന്തിരികളുണ്ട് കേട്ടോ ഇതിൽ. ഞാൻ മൂന്നാം നൂറ് റോസ് ജ്യൂസൊക്കെ ഉണ്ടത്. ജ്യൂസ് ബ്ലാക്കൊക്കെ വരുന്നതാണ് മൂന്നാം നൂറ്.
ഔട്ട്ഡോർ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടല്ലോ കുറേ.
ആ അത് വെറുതെ ഒരു ലേസം ഇങ്ങനെ വെറുതെ അതൊന്നും വില ഇല്ല, ഒക്കെ ചെറിയ കായുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ ബ്ലാക്ക് സപ്പോട്ട അഞ്ഞൂറാണ്. ഒരു സ്പെഷ്യൽ ഓഫർ വേണ്ടിയിട്ടാ നാനൂറ് ഇട്ട് കൊടുക്കുക ബ്ലാക്ക് സപ്പോട്ട.
നാളത്തെ ഓഫറായിക്കാറുള്ളത്.
ആ ആ നാനൂറ്. പിന്നെ വലിയ മൂവാണ്ടനെ കുളമ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഈ മൂവാണ്ടനെ കുളമ്പൊക്കെ രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്കൊരു ആയിരത്തഞ്ഞൂറാണ് ഇട്ട് കൊടുക്കാം. വലിയ വലിയ നാംഡോക്കി ഉണ്ടല്ലേ, സൂപ്പർ സാധനം നാംഡോക്കി. നല്ല വലുത് ബെഡാട്ടോ, ബി ഗ്രാഫ്റ്റ് അല്ല, ബി ഗ്രാഫ്റ്റ് വേറെ ഉണ്ട്. ബെഡ് നമ്മൾ കാണിക്കാം. നാംഡോക്കി ആയിരത്തഞ്ഞൂറാണ്. പിന്നെ അതിൻ്റെ ബി ഗ്രാഫ്റ്റ് ഉണ്ട്, ബി കാട്ട. പിന്നെ നല്ല സൂപ്പർ ഏളി കണ്ടില്ല, നല്ല നല്ല വലിയ നല്ല ബുഷ, നല്ല വിയറ്റ്നാം ഏളി നല്ല വലുതെത്തിയിട്ടുണ്ട്. എണ്ണൂറിൻ്റെ. സാധാ വേണ്ടൊക്കെ നൂറിൻ്റെ അമ്പതിനും ചെറിയ തൈകളുണ്ട്. നല്ല നല്ല കാലാപ്പടി കേട്ടോ. അഞ്ഞൂറിന് നല്ല കടവണ്ണൊക്കെ നല്ല നല്ല സൂപ്പർ സാധനം. അഞ്ഞൂറ് ഇതാ പൂവൊക്കെ ഇട്ട സൈസ് കാലാപ്പാടി അഞ്ഞൂറിൽ പുതിയ വന്ന് ഇവിടെ ഉണ്ട് നല്ല നല്ല തൈകളുണ്ട്, സാധനമുണ്ട്. കാലാപ്പാടി അഞ്ഞൂറിൽ നല്ല തൈ. പിന്നെ സാധാ നമ്മൾ എണ്ണൂറിൻ്റെ ഉണ്ട്, എണ്ണൂറിൻ്റെ ഉണ്ട്. എണ്ണൂറിൻ്റെ മോശമൊന്നും നല്ല തൈ തന്നെയാണ്. പിന്നെ നമ്മൾ നമ്മൾ വൈറ്റ് ലോങ്ങനെ കണ്ടില്ല, വൈറ്റ് ലോങ്ങനെ ഒക്കെ അതാ ഫ്ലവർ. വൈറ്റ് ലോങ്ങനെ തന്നെ നമ്മൾ ആയിരത്തഞ്ഞൂറിനാണ്. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഓഫറാക്കി ഇട്ട് കൊടുക്കുക വലിയ വലിയ തൈകൾ. അപ്പോൾ ചെറുത് വേണ്ടതൊക്കെ അറുന്നൂറ് അഞ്ഞൂറ് അവിടെ ഉണ്ട് ചെറുത്. എഡോസ്റ്റാർ അത് വേറെ ഉണ്ട്. ഇതാ ഒക്കെ അതുണ്ട് വൈറ്റ് ഒക്കെ ഫ്ലവർ ചെയ്ത വൈറ്റ് ഇതാ വൈറ്റ്. പിന്നെ ഫോറും വേണ്ടിയതാ flower. Four season four season ഒക്കെ ഫ്ലവറിനതാ നല്ല ബ്രാഞ്ചസ് നല്ല നല്ല തൈകൾ ഫോർ സീസൺ. പിന്നെ എഡോ സ്റ്റാർ ഡബിൾ ഡോങ്ങൻ, ഡബിൾ ഡോങ്ങൻ വലുത് വേണിതാ. ഡബിൾ ഡോങ്ങന്
ഡബിൾ ലോഗിന് എത്ര?
ഡബിൾ ഡോങ്ങന് ആയിരം റുപ്യ കിട്ടിയാൽ മതി സ്പെഷ്യൽ ഓഫർ. അത്രയും വലുത് ആയിരം റുപ്യക്ക് ഡബിൾ ഡോങ്ങൻ. പിന്നെ നമ്മളെ നമ്മളെ മുതലിതാ ബ്ലാക്ക് ലീഫ്, ബ്ലാക്ക് ലീഫ് ഇടാം. ന്യൂ ക്രിസ്റ്റൽ, ന്യൂ ക്രിസ്റ്റൽ വ്യവസായാടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞില്ല ഏറ്റവും നല്ലത് ന്യൂ ക്രിസ്റ്റലാണ്. സാധാ ഒരു വീട്ടിലേക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പ്ലാന്റ് വെക്കണോക്ക് സൗകര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വൈറ്റോ ഫോർ സീസണോ ഒക്കെ വെക്കാം. മൊത്തം നമ്മൾ തോട്ടമൊക്കെ സെറ്റാക്കുക അങ്ങനെ ഉദ്ദേശിക്കുന്നതൊക്കെ നമ്മൾ വരുമാനം മാത്രം നോക്കുന്നവർക്ക് ഏറ്റവും നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ സീസൺ നമുക്ക് നിയന്ത്രിക്കാനും കഴിയും. പി എച്ച് കൺട്രോൾ ചെയ്ത് സീസൺ നിയന്ത്രിക്കാം അല്ലേ. ഇതാണ് നമ്മൾ ജമന്തി പല കളറുള്ള പറഞ്ഞാൽ നാലെണ്ണം നൂറ്. യൂജീനിയ രണ്ടെണ്ണം നൂറ്റി അമ്പത്, ഒന്ന് നൂറ് രണ്ടെണ്ണം നൂറ്റി അമ്പതിന് കൊടുക്കുന്നുണ്ട് യൂജീനിയ. പിന്നെ ചെമ്പരത്തൊക്കെ ഇങ്ങനെ കളർ ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങി. നല്ല ചെമ്പരത്തൊക്കെ ഇതാ അൻപത് റുപ്യ ഉള്ളൂ. ഹൈബ്രിഡ് ചെമ്പരത്തി അൻപത്. പിന്നെ ഇതാ റോസ് നാലെണ്ണം നൂറിൻ്റെ.
നാലിന് നൂറിൻ്റെ ചെറിയ റോസ് നാലിന് നൂറ്. പിന്നെ ഇതൊക്കെ അവിടെ വലിയ റോസ് വേണമെങ്കിൽ മൂന്നെണ്ണം ഇരുന്നൂറ്. പിന്നെ സ്വർണ്ണമുഖി വായത്തീരുണ്ട്. സ്വർണ്ണമുഖി കുറച്ചുള്ളൂ കേട്ടോ. സ്വർണ്ണമുഖി നമ്മൾ ഇടാൻ വേണ്ടിയൊന്നുമില്ല. കുറച്ച് ആൾക്കാർ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് കുറച്ച് വന്ന് കന്ന് പറിച്ച് കൊടുത്തിട്ടുള്ളൂ. അന്ന് കുറച്ച് കൊടുത്തിട്ടുള്ളൂ. ആകെ മൂന്ന് കൂട്ടം നാല് കൂട്ടം ഇല്ലെങ്കിൽ ആകെ പിരിച്ച് കൊടുക്കുന്നതാണ് സ്വർണ്ണമുഖി. അത് വിലയുണ്ട്, അൻപത് ഉറുപ്പ്യാണ്. അത്യാവശ്യക്കാർക്ക് കൊണ്ടുപോകാം. സോപ്പ അൻപത് ഉറുപ്പ്യാണ്. ഇത് ഓലോ ഇതല്ലേ, ഓലോ സോപ്പോ ഓലോ സോപ്പതാ അൻപത് ഉറുപ്പ്യക്ക് ഓലോ സോപ്പോ.
ഇതിപ്പോ എത്ര വർഷം എടുക്കും കായ്ക്കാനൊക്കെ?
രണ്ടര വർഷം, രണ്ടര മൂന്ന് വർഷം കൊണ്ട് സാധനമാവും. തൈ ഇപ്പോൾ ലെയറാണെങ്കിലും പേര് രണ്ട് വർഷം. പിന്നെ സ്പെഷ്യൽ ഓഫർ നമ്മൾ റംബുട്ടാന്, വലിയ നല്ല വലിയ റംബുട്ടാന്, റംബുട്ടാന് റോങ് ഗ്രീനൊക്കെ നല്ല വലുത് അഞ്ഞൂറിൻ്റെ നാനൂറ് റുപ്യ. അഞ്ഞൂറിന് വിറ്റിണ്ട് നാനൂറ് റുപ്യ. അതിൽ വലുതല്ല കടവണ്ണുള്ള ഐറ്റം ഉണ്ട്. ആ ഐറ്റം കഴിഞ്ഞിക്കണു. നല്ല വണ്ണുള്ളത്, നല്ല വണ്ണുള്ളത് പറഞ്ഞാൽ നമ്മൾ ഉണ്ടായിൻ്റെ എങ്ങനത്തേന്ന് പറഞ്ഞാൽ നല്ല സൈസുള്ളതിനു അതൊക്കെ കഴിഞ്ഞിട്ടോ, ഐറ്റമൊക്കെ കഴിഞ്ഞു. എന്താ അത് സ്കൂളിൽ പോയാണ്. ബ്രാഞ്ചസ് ഒക്കെ ഉള്ളത്. ഇത് തന്നെ വില ഉള്ളൂ കേട്ടോ, നാനൂറ് റുപ്യക്ക്.
ഈ സ്കൂൾ ബോയ്ക്ക് മറ്റേ സാധാ റംബുട്ടാനും എന്താണ് വ്യത്യാസം?
ഫ്രഷ് കുറച്ച് കൂടുതലുണ്ട്. പിന്നെ നമുക്കിത് ചേരി കമ്പോസ്റ്റ്, ചേരി കമ്പോസ്റ്റ് കേട്ടോ, കമ്പോസ്റ്റ് ആക്കിയത് നേരെ നമുക്ക് ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യണമൊക്കെ പച്ചക്കറിക്കും ഇതിനൊക്കെ സെറ്റ് ചെയ്യേണ്ടതൊക്കെ ഈ വെയിറ്റ് കുറയും ചോദിച്ചാൽ ഈർപ്പം നിൽക്കും പച്ചക്കറി. മറ്റേ നമ്മൾ മാവിനും ഇതിനൊന്നും ഫുള്ള് കമ്പോസ്റ്റ് ചെയ്യുന്ന ബുദ്ധിയല്ല, നല്ലതല്ല. ഈ നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ ടെറസിൻ്റെ മുകളിലൊക്കെ പച്ചക്കറി വെയിറ്റ് കുറേ ഈർപ്പം നിലനിൽക്കാൻ കിയാറ് മുളക് വെള്ളരിയൊക്കെ അങ്ങനെ ഉണ്ടാക്കേണ്ട തക്കാളി തച്ചൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് കുറച്ച് മണ്ണിന് പകരം കുറച്ച് കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാൻ പറ്റിയ വലിയ ട്രീറ്റ് ചെയ്ത വലിയ ചാക്ക് മുപ്പത്തിരണ്ട് ചാക്ക് മുന്നൂറ്റി അമ്പത് റുപ്യക്ക്, മുപ്പത് കിലോ ഉണ്ടാവും മുന്നൂറ്റി അമ്പത് റുപ്യ. ഇവിടെ കണ്ണൂർക്കാ ട്രിപ്പ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉടനെ കണ്ണൂരും കാസ് കണ്ണൂരും തിരുവനന്തപുരം ഒരേ മാതിരി അയക്കണു. ഏത് വാഗാൻ നോക്കുക വെച്ചാൽ നമ്മൾ ചെറുവണ്ടി ഒന്നും നോക്കുന്നുണ്ട്. കാരണം ആ വണ്ടിക്ക് നമുക്ക് എല്ലാം കൂടി നമുക്ക് ആവണില്ല, ചെറുവണ്ടിയാണ് കൂടുതൽ ഓർഡർ ഉള്ളത്. അപ്പം എന്താ വെച്ചാൽ ചെറുവണ്ടി നോക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് കുറച്ചൊക്കെ ഒരു ഐഡിയ ഉള്ള കഴിഞ്ഞ നമ്മളെ പൊന്നൂസിനെ നമ്മൾ ലിയാ ലിയാകടൻ്റെ ഇതിലതുകൊണ്ട് നമ്മളവിടെ സ്റ്റാഫിന് വേണമെന്ന് പറഞ്ഞിട്ട് കൊളത്തുനിന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. അന്ന് നമ്മളെ ഉള്ളേരിക്കായതുകൊണ്ട് വരാൻ സ്റ്റാഫിനെ അർജൻറ്റായിട്ട് നമുക്ക് ഒരു കുറച്ചൊക്കെ ഒരു പേരും ഇതൊക്കെ അറിയുന്ന ഒരു രണ്ട് സ്റ്റാഫിനെ വേണം. അതിൽ കുറച്ചൊക്കെ പേര് പറഞ്ഞ പോലെയാണെങ്കിൽ ആ സുഖമാണ്. നമ്മളിപ്പോൾ ഇത് Chattiparamb വേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ ബസ് ബസ് റൂട്ടാണല്ലോ. അപ്പോൾ രാവിലെ ഒരു എട്ടര എട്ടിനൊക്കെ എത്തുന്ന ആൾക്കാരായാലും ഉഷാറായി. ഇനി ബൈക്കും സ്കൂട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അതും കുഴപ്പമില്ല. വൈകുന്നേരം നമ്മൾ ഇതേമാതിരി അഞ്ചര ആറ് മണിക്ക് പോവുകയും ചെയ്യാം. അങ്ങനത്തെ ടീം ആരെയും ഉണ്ടെങ്കിൽ അതിന് എൻ്റെ നമ്പറിൽ എൺപത് എൺപത്തൊമ്പത് നാൽപ്പത്തിനാല് ഇരുപത്താറ് എൺപതൊക്കെ വിളിക്കുക.
അപ്പോൾ അത് അർജൻറ്റായിട്ട് ആവശ്യം ആവശ്യമുള്ളതാണ് സ്റ്റാഫ്. പിന്നെ നമുക്കിപ്പോൾ ഡെലിവറിക്ക് നമ്മളായിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇന്നത്തെ വണ്ടി ഇപ്പോൾ നമ്മൾ നാളെ ഇപ്പോൾ നമുക്ക് ബാംഗ്ലൂർ അങ്ങനെ അങ്ങനെ ബാംഗ്ലൂർ ഈ ട്രിപ്പ് ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് തിരുവനന്തപുരം ഇത് നമുക്ക് ചെറിയ മാറ്റം വരുത്താണ്ട് രണ്ടും ഏതാ കൺഫേം ആയിട്ടില്ല. ഏത് ഭാഗത്തേക്കാണ് വന്നിട്ട് നോക്കിയിട്ട് നമ്മളൊരു വീഡിയോ ആക്കി ഇട്ടാൽ ഉടനെ നമുക്ക് ആക്കാം. ഇരുപതാം തീയതി മുന്നേ തിരുവനന്തപുരം പോകണം, ഇരുപതാം തീയതി മുന്നേ തന്നെ ഒരു കാസർഗോഡും പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയൊക്കെ വേഗം വേഗം വേണ്ടത് വേഗം ബുക്ക് ചെയ്തിടാം. ബുക്ക് ചെയ്തിട്ട് വാട്സാപ്പ് നമ്പറിൽ നമ്മൾ അറുന്നൂറ്റി അമ്പതിക്കും ആ പൂജ്യം എടുത്തിട്ടേക്കും വിളിച്ചാൽ മതി. എത്താണ് ലെയർ ലെയർ അടിക്കേണ്ട പോട്ട് അറിയില്ല, ലെയറിൻ്റെ ഇത് ഇത് നമ്മൾ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് മൂന്നിഞ്ച് നാലിഞ്ചേനു നമ്മൾ കൊടുന്നതിൻ്റെ. അതിലിപ്പോൾ പത്ത് റുപ്യേൻ്റെ ഒരു ഇഞ്ചേനു, അത് കഴിഞ്ഞിക്കണേ. ഇനി രണ്ടിഞ്ച് രണ്ടിഞ്ച് പതിനഞ്ച് മൂന്നിഞ്ച് ഇരുപത് നാലിഞ്ച് ഇരുപത്തഞ്ച്. അഞ്ച് നമ്മൾ എടുത്തിട്ടല്ല, അഞ്ച് വേണമെങ്കിൽ ഉണ്ട്, നമ്മൾ എടുത്തിട്ട് അതിലും വലുതാ വരിക. അപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല അഞ്ചിഞ്ച്. ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം എങ്ങനെ കിട്ടുന്നത് അറിയില്ല. അപ്പോൾ ഉള്ളത് നമ്മളെ സ്റ്റോക്കുള്ളത് രണ്ടിഞ്ച്, രണ്ടിഞ്ചിന് പതിനഞ്ച്, പിന്നെ മൂന്നിഞ്ച്, മൂന്നിഞ്ചിന് ഇരുപത് റുപ്യ. മൂന്നിഞ്ചിൻ്റെ വലിപ്പം നോക്കണു. മൂന്നിഞ്ച് പറഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ താട്ട പറയണ്ടേ, നമ്മൾ ഈ ലെയർ അടിക്കേണ്ട പ്ലാന്റിൻ്റെ വലിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അതാണ്. ഇതാണ് മൂന്നിഞ്ച് പറയുന്നത്. ഇതാണ് സാധാ മേടി എല്ലാവരും കൊണ്ടുപോണ്ട് ഇരുപത്. അതിൻ്റെയും വലുതാണ് ഇരുപത്തഞ്ച്, നാലിഞ്ച്. പറമ്പിൽ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ ഇതാണ് നമ്മൾ പാർക്കിങ്ങിന് ഇട്ട സ്ഥലം കേട്ടോ. പാർക്കിങ് വണ്ടി പാർക്കിങ്ങിനുള്ളത് Liya garden പാർക്കിംഗ് പറഞ്ഞാണ്ട് നമ്മളെ നമ്മളവിടുന്ന് ഒരു അൻപത് മീറ്റർ നീളം നമ്മളെ ചെടിക്കടൻ്റെ അവിടുന്ന് കോട്ടക്കന്ന് വരുമ്പോൾ ചെടിക്കട എത്തുന്നതിന് മുന്നേ, നമ്മളെ കട എത്തുന്നതിന് മുന്നേ ഒരു അൻപത് മീറ്റർ. ഡെൻ്റൽ കോളേജാണ് ഇപ്പോൾ ആ കാണുന്നത്. ഡെൻ്റൽ കോളേജ് ഒരു മുന്നൂറ് മീറ്റർ ഡെൻ്റൽ കോളേജ്. പിന്നെ അങ്ങനെ നമ്മളെ ചട്ടി ഇത് ഇത് ഇതാണ് ഇപ്പോൾ നമ്മൾ പാർക്കിങ്ങുള്ള സ്ഥലം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചട്ടി ഇങ്ങോട്ട് കടയ്ക്ക് വരുമ്പോൾ നമ്മളെ കുന്ന നമ്മളെ പെരീത്തമാതിരി ഒന്നായിട്ട് കറങ്ങാനില്ല. നേരെ ഈ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ വേറെ റോട്ടുമൊക്കെ എങ്ങോട്ട് തിരിയാനില്ല, പോക്കറ്റ് റോഡൊക്കെ തിരിയാനില്ല. പോക്കറ്റ് റോഡിലൊക്കെ നെല്ലോളി പള്ളിൻ്റെ മുന്നിലൊക്കെ വേറെ Liya garden എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഉണ്ട്. പക്ഷെ അത് ശരിയല്ല, നമ്മളത് ഈ ഇതാണ് ഇവിടെ നേരെ റോട്ടിൽ തന്നെ നോക്കിയാൽ കാണുന്നത് തന്നെ Liya garden.
പിന്നെ ഈ ഡ്രമ്മിനൊക്കെ എത്രയാണ്?
ഡ്രം നമ്മളെ സാധാ റേറ്റിന് ഫുൾ അഞ്ഞൂറ്, ഹാഫ് മുന്നൂറ് പറഞ്ഞാണ് ബുക്കിൻ്റെ റേറ്റ് തന്നെ.
ഇതിപ്പോ കൊണ്ടുപോകാനുള്ള സെറ്റ് ചെയ്തോണ്ടിരിക്ക.
ആ അത് സെറ്റാക്കി വെക്കാനുള്ള.